Nursing Diaries ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ അങ്ങനെ നിരവധി കുട്ടികളാണ് ചോദിക്കുന്നത് KEAയുടെ എക്സാമിനേഷൻസിന്റെ കാര്യങ്ങളെ കുറിച്ചും അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ പ്രോസസ്സിനെ കുറിച്ചൊക്കെയുള്ള കാര്യങ്ങൾ സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഏതാനും ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ KEAയുടെ എൻട്രൻസ് എക്സാമിന്റെ കാര്യം അനൗൺസ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. 10-ാം തീയതി മുതൽ, ജനുവരി 10-ാം തീയതി മുതൽ അതിന്റെ ആപ്ലിക്കേഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം 13-ാം തീയതി തൊട്ട് 17-ാം തീയതി വരെ അതിന്റെ ആപ്ലിക്കേഷൻ പ്രോസസ്സ് ചില ടെക്നിക്കൽ എറർ കൊണ്ട് അവർ നിർത്തിവെച്ചിരിക്കുകയാണ്. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം അതിന്റെ ആപ്ലിക്കേഷൻ പ്രോസസ്സ് നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതുവരെയും അപ്ലൈ ചെയ്യാത്ത കുട്ടികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സമയത്തിനുള്ളിൽ നമുക്ക് ഫെബ്രുവരി 10-ാം തീയതി മാത്രം വരെയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന സമയം. ഒരു പക്ഷേങ്കിൽ ഇത് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നീട്ടി തന്നേക്കാം. പക്ഷെ ഇപ്പോഴത്തെ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഫെബ്രുവരി മാസം 10-ാം തീയതിക്കുള്ളിൽ തന്നെ അതിന്റെ ആപ്ലിക്കേഷൻസ് ഓൺലൈനായിട്ട് നൽകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ കൂടുതലായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കറിയാവുന്നതുപോലെ കേരളത്തിൽ നിരവധി കുട്ടികളാണ് കേരളം ഫോക്കസ് ചെയ്ത് നോക്കി നിൽക്കുന്നത്. ഓരോ വർഷവും LBS വഴിയാണ് ആപ്ലിക്കേഷൻസ് മാത്രം എടുത്തു കഴിഞ്ഞാൽ ഏകദേശം 70,000-നും 80,000-നും ഇടയിലുള്ള ആപ്ലിക്കേഷൻസ് ആണ് നിലവിലുണ്ടാവുക. അപ്പോൾ കേരളത്തിലെ ഒരു അവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ നഴ്സിംഗിനാണെങ്കിൽ തന്നെ ഏകദേശം 10,000 സീറ്റുകളോളമാണ് സാധാരണയായിട്ട് ഉണ്ടാവുക. അപ്പോൾ ബാക്കി വരുന്ന നിരവധി കുട്ടികൾ കേരളത്തിന് പുറത്തുള്ള മറ്റുള്ള കോളേജുകളെയാണ് ആശ്രയിക്കുന്നത്. അതുപോലെ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചാൽ കേരളത്തിലെ എല്ലാ കോളേജുകളും ടോപ്പ് റേറ്റഡ് ആയിട്ടുള്ള കോളേജ് ആയിരിക്കണമെന്നില്ല. ആവറേജ് ആയിട്ടുള്ളതും ബിലോ ആവറേജ് ആയിട്ടുള്ള കോളേജുകൾ പോലും കേരളത്തിൽ ഫംഗ്ഷൻ ചെയ്യുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. ഏറ്റവും മികച്ച കോളേജുകളിൽ അവർക്ക് അഡ്മിഷൻ നേടുവാനുള്ള പോസിബിലിറ്റിയാണ് ഈ എൻട്രൻസ് എക്സാം വഴി സാധ്യമാകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു KEAയുടെ എക്സാമിന്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കർണാടക സ്റ്റേറ്റിലെ ഏത് കോളേജുകളിലാണെങ്കിലും BSc nursing പഠിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിർബന്ധമായിട്ടും KEA exams attend ചെയ്തിരിക്കണം എന്നുള്ളതാണ്. അപ്പൊ പല കുട്ടികളും ചോദിക്കുന്നുണ്ടായിരുന്നു, KEA exam just ഒന്ന് അറ്റൻഡ് ചെയ്താൽ മതിയോ, അല്ലെങ്കിൽ ഉയർന്ന സ്കോർ മേടിക്കണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സെലക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കോളേജുകളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അതിന്റെ സ്കോറിംഗ് പാറ്റേൺസ് വരിക. ഇപ്പൊ ഉദാഹരണമായിട്ട് ഏറ്റവും ടോപ്പ് റേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ഹൈലി ഡിമാൻഡഡ് ആയിട്ടുള്ള സെന്റ് ജോൺസ് പോലെയുള്ള മെഡിക്കൽ കോളേജുകൾ പോലെ ഉള്ള ടോപ്പ് റേറ്റഡ് ആയിട്ടുള്ള കോളേജുകളിൽ തീർച്ചയായിട്ടും ഒത്തിരി ആപ്ലിക്കൻസ് ഉണ്ടാവും. നിരവധി കുട്ടികൾ പ്രതീക്ഷയോടെ നോക്കുന്ന ഒരു കോളേജുകളായിരിക്കാം. അങ്ങനെയുള്ള കോളേജുകളിൽ ഡിമാൻഡ് കൂടുന്നതനുസരിച്ച് കൂടുതൽ ഉയർന്ന സ്കോറുകൾ വേണ്ട വരും അവിടെ അഡ്മിഷൻ വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള സാഹചര്യത്തിൽ നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്യുകയും നല്ല റാങ്കോടുകൂടി, അതായത് നല്ല മാർക്ക് വാങ്ങി നല്ല റാങ്കുകൾ ഉണ്ടെങ്കിൽ മാത്രമാണ് സാധാരണ രീതിയിൽ ഈ പറഞ്ഞ സെന്റ് ജോൺസ് പോലെയുള്ള അല്ലെങ്കിൽ ടോപ്പ് ആയിട്ടുള്ള മെഡിക്കൽ കോളേജുകളിൽ അഡ്മിഷൻ കിട്ടുവാനുള്ള പോസിബിലിറ്റി ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ബേസിക് പ്രിപ്പറേഷൻ നല്ല രീതിയിൽ നടത്തേണ്ടതായിട്ടുണ്ട്. അതേസമയം ഡിമാൻഡ് കുറവുള്ള ചെറിയ കോളേജുകൾ ഉണ്ടാവും. ഇപ്പൊ നിരവധി കോളേജുകളാണ് കേരളത്തിന് പുറത്ത്, പ്രത്യേകിച്ച് കർണാടകയിലൊക്കെ ഉണ്ടാവുക.
അപ്പോൾ അങ്ങനെയുള്ള കോളേജുകൾ നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ ചെറിയ സ്കോറോടുകൂടി തന്നെ നിങ്ങൾക്ക് അല്ലെങ്കിൽ ജസ്റ്റ് അറ്റൻഡൻസ് മാത്രം മതിയാവും അവിടെ അഡ്മിഷൻ കിട്ടുവാനായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ പ്രിപ്പറേഷൻസും ചെയ്താൽ മതിയാവും. അപ്പം നിരവധി കുട്ടികൾ ചോദിക്കുന്ന ഒരു കാര്യമാണ്, പ്രീ ബുക്ക് ചെയ്ത് വെക്കാൻ പറ്റുമോ, അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്ത് വെക്കാൻ പറ്റുമോ എന്നുള്ളത്. കേരളത്തിൽ നമുക്ക് അങ്ങനെയുള്ള പോസിബിലിറ്റി ഉണ്ടാവുകയില്ല. പക്ഷെ കേരളത്തിന് പുറത്തേക്കുള്ള പല കോളേജുകളിലും നമുക്ക് പ്രീ ബുക്കിംഗ് ഫെസിലിറ്റീസ് ഉണ്ടാവുന്നതാണ്. അപ്പൊ നേരത്തെ അഡ്വാൻസ് ആയിട്ട് നിങ്ങൾക്ക് സീറ്റുകൾ റിസർവ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. പക്ഷെ അങ്ങനെ സീറ്റുകൾ റിസർവ് ചെയ്ത് വെക്കുന്ന സമയത്തും ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള കോളേജുകൾ തീർച്ചയായിട്ടും അവർ മാർക്കിന്റെ ക്രൈറ്റീരിയാസും കൂടെ, അതായത് റാങ്കിങ് കൂടെ കൺസിഡർ ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് അഡ്മിഷൻസ് ഫൈനലൈസ് ചെയ്യാൻ സാധ്യത ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ബുക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാലും നല്ല രീതിയിലുള്ള ഒരു പ്രിപ്പറേഷനും കൂടെ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ സൈമൾട്ടേനിയസ്ലി നിങ്ങൾ പോകേണ്ടതായിട്ടുണ്ട്. അതേസമയം സാധാരണ രീതിയിൽ ചെറിയ പാക്കേജിലൊക്കെ നിരവധി കോളേജുകൾ കർണാടകത്തിലൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതെ പോകുന്ന ഫംഗ്ഷൻ ചെയ്യുന്ന അഫിലിയേഷൻസ് ഉള്ള കോളേജുകളുണ്ട്. അപ്പോൾ ഒരു 6.5 ലക്ഷം രൂപ, 6-6.5 ലക്ഷം രൂപയ്ക്കൊക്കെ കംപ്ലീറ്റ്ലി പാക്കേജസ് തീരുന്ന, അതായത് ഭക്ഷണം താമസം ഉൾപ്പെടെ തീരുന്ന കോളേജുകൾ നിരവധിയായിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കോളേജുകളിൽ നമ്മൾ പ്രീ ബുക്ക് ചെയ്ത് വെക്കുന്നതായിരിക്കും കൂടുതൽ അഭികാമ്യം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ KEAയുടെ പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്ന ഫീസ് സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ 1,40,000 രൂപയായിരുന്നു ട്യൂഷൻ ഫീസ് ആയിട്ട് നൽകിയിരിക്കുന്ന, പ്രതിവർഷം നൽകേണ്ട ഫീസ് വന്നിരുന്നത്. അതായത് നോൺ കർണാടക സ്റ്റുഡൻസിന് നൽകേണ്ടിയിരുന്ന ഫീസാണ് 1,40,000 രൂപ. അത് കൂടാതെ തന്നെ ബാക്കി ഹോസ്റ്റൽ ചെലവുകളെല്ലാം കൂടെ വന്നു കഴിയുമ്പോൾ എങ്ങനെയായാലും 2 ലക്ഷത്തിന് മുകളിലേക്കുള്ള ഫീസുകളാണ് ഉണ്ടാവാൻ സാധ്യതയുള്ളത്. അപ്പൊ 4 വർഷത്തെ നമുക്ക് നോക്കി കഴിയുമ്പോൾ എങ്ങനെയായാലും 8.5 ലക്ഷം രൂപ മുകളിലേക്കായിരിക്കും ഫീസുകൾ ഉണ്ടാവാൻ സാധ്യതയുള്ളത്. അപ്പൊ KEA വഴി നമ്മൾ ഈ പറയുന്ന കോളേജുകളിലേക്ക് റിക്രൂട്ട്മെന്റ് അലോട്ട്മെന്റ് പോയി കഴിയുമ്പോൾ അവർ പറയുന്ന ഫീസിൽ തന്നെ നമ്മൾ അഡ്മിഷൻ എടുക്കേണ്ടതായിട്ട് വരാം. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ പറയുന്ന പോലെ ചെറിയ പാക്കേജിലുള്ള കോളേജുകൾ നിങ്ങൾ അഡ്വാൻസ് ആയിട്ട് പ്രീ ബുക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറയുന്ന ഫീസിൽ തന്നെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതൊരു പ്രത്യേകം കാര്യങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ അങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള റെപ്യൂട്ടേഷൻ ഉള്ള അഫിലിയേഷൻസ് എല്ലാം പ്രോപ്പറായിട്ടുള്ള കോളേജുകൾ മാത്രം നിങ്ങൾ അഡ്മിഷൻസ് എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചെറിയ ഫീസ് നോക്കുമ്പോഴാണെങ്കിലും അതുപോലെ തന്നെ ഗ്രൂപ്പ് ഓഫ് കോളേജസ് നിങ്ങൾ കഴിവതും അഡ്മിഷൻസ് എടുക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ വ്യക്തമായിട്ട് കോളേജുകളെ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് പറയാനുള്ള ഒരു കാര്യം. കാരണം പല കുട്ടികളും ഈ പറയുന്ന രീതിയിൽ അഡ്മിഷൻസ് എടുക്കുകയും അഫിലിയേഷൻസ് ഉള്ള കോളേജുകളുടെ പേരിൽ അഡ്മിഷൻസ് എടുക്കുകയും അത് കഴിഞ്ഞതിന് ശേഷം അവർ പോലും അറിയാതെ മറ്റുള്ള അംഗീകാരമില്ലാത്ത കോളേജുകളിലേക്കൊക്കെ അവർ ട്രാൻസ്ഫർ ചെയ്യുകയും അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം എക്സാം സമയത്ത് മാത്രമായിരിക്കും ഹാൾ ടിക്കറ്റ് കിട്ടുമ്പോഴായിരിക്കും ഒരു പക്ഷേയെങ്കിലും നിങ്ങൾക്ക് അറിയാൻ സാധിക്കുക നിങ്ങൾ ആക്ച്വലി ഏത് കോളേജിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപ്പൊ ആ ഒരു സമയത്ത് നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ അംഗീകാരമില്ലാതെ പഠിക്കുന്ന കോളേജുകളിൽ, അംഗീകാരമില്ലാതെ ഏതെങ്കിലും കോളേജുകളിൽ നിന്ന് പഠിച്ചിറങ്ങുമ്പോൾ തീർച്ചയായിട്ടും ആ സർട്ടിഫിക്കറ്റിന് ആ ഒരു വാല്യൂവേ കാണുകയുള്ളൂ. നമ്മൾ 4 വർഷം നമ്മുടെ സമയവും അതുപോലെ നമ്മുടെ പൈസയും എല്ലാം വെറുതെ ആയി പോകും എന്നുള്ളതും കൂടെ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ വിശ്വസിക്കാൻ പറ്റുന്ന ഏജൻസിക്കാർ അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന കോളേജുകൾ മാത്രം നിങ്ങൾ അഡ്മിഷൻസ് എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ലാത്ത പക്ഷം നിരവധി കുട്ടികൾക്കാണ് അബദ്ധങ്ങൾ കഴിഞ്ഞ വർഷവും പറ്റിയിരിക്കുന്നത്. അപ്പൊ ഞാൻ എല്ലാ വീഡിയോയിലും എല്ലാ വർഷവും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ അഡ്വൈസ് ചെയ്യുന്ന ഒരു കാര്യമാണ്, പ്രോപ്പർ ആയിട്ടുള്ള കോളേജുകൾ മാത്രം നിങ്ങൾ അഫിലിയേഷൻസ് ഉള്ള പ്രോപ്പർ ആയിട്ടുള്ള കോളേജുകൾ മാത്രം നിങ്ങൾ അഡ്മിഷൻസ് എടുക്കുക. അത് കേരളത്തിലായാലും കേരളത്തിന് പുറത്താണെങ്കിലും. ഇപ്പൊ കേരളത്തിന് പുറത്ത് മാത്രമല്ല, കേരളത്തിനുള്ളിൽ നിരവധി തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തിനുള്ളിലാണെങ്കിലും ഈ പറയുന്ന രീതിയിൽ അവിടെ ഇവിടെയൊക്കെ അഡ്മിഷൻസ് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞ് ഉയർന്ന ക്യാഷ് ഒക്കെ മേടിച്ച് ഈ പറയുന്ന ഡൊണേഷൻ ആയിട്ടൊക്കെ മേടിച്ച് പല ഏജൻസിക്കാരും പല ആൾക്കാരും തട്ടിപ്പുകൾ നടത്തുന്നുണ്ടെന്നുള്ളതും കൂടെ മനസ്സിലാക്കും. അപ്പോൾ കേരളത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലെ മെറിറ്റിന്റെ അടിസ്ഥാനത്തിലാണ് അഡ്മിഷൻസ് പോവുക. അപ്പൊ കഴിഞ്ഞ വർഷം വരെ പ്ലസ് ടുവിന്റെ മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വർഷം എൻട്രൻസ് വരുമെന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ പ്രതീക്ഷകൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് വരെ ഔദ്യോഗികമായിട്ട് അതിനെക്കുറിച്ചുള്ള കൂടുതൽ വ്യക്തത വന്നിട്ടില്ല. തീർച്ചയായിട്ടും വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ അപ്ഡേറ്റ്സ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ KEAയുടെ ആപ്ലിക്കേഷൻ പ്രോസസ്സ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, 13-ാം തീയതി തൊട്ട് 17-ാം തീയതി വരെ ഇപ്പോൾ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. 17-ാം തീയതിക്ക് ശേഷം വീണ്ടും അത് പുനരാരംഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് KEAയുടെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻസ് നൽകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിന്റെ ആപ്ലിക്കേഷൻസ് ചെയ്യുന്നതിന്റെ ഡെമോ വീഡിയോസ് ഒക്കെ ഞാൻ കഴിഞ്ഞ വർഷത്തെ KEAയുടെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്കത് കയറി പരിശോധിക്കാവുന്നതാണ്. ഇതിന്റെ ലിങ്കും ഞാൻ എന്റെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയേക്കാം. അതുപോലെ തന്നെ KEAയുടെ എക്സാംസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി മൂന്ന് സബ്ജക്റ്റുകളാണ് BSc നഴ്സിംഗിന് വേണ്ടി നമ്മൾ നൽകേണ്ടതായിട്ട് വരിക. അപ്പോൾ കേരളത്തിന് പുറത്ത്, പ്രത്യേകിച്ച് കർണാടകയിലൊക്കെ ആണെങ്കിലും BSc nursing ഏത് കോളേജിലാണെങ്കിലും, അത് മാനേജ്മെന്റ് സീറ്റ് ആയിക്കോട്ടെ ഗവൺമെന്റ് സീറ്റ് ആയിക്കോട്ടെ, എല്ലാം വേണമെങ്കിൽ തീർച്ചയായിട്ടും KCET exams നിർബന്ധമായിട്ടും അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ നമ്മൾ മാനേജ്മെന്റ് സീറ്റിലാണ് അഡ്മിഷൻസ് എടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് യാതൊരുവിധ റിസർവേഷൻസും കിട്ടുകയില്ല എന്നുള്ളത് കൂടെ ഓർക്കുക. മാത്രമല്ല നമുക്കിവിടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി അങ്ങനെ മൂന്ന് എക്സാംസ് ആണ്, 2 ദിവസമായിട്ടാണ് ഇവിടെ എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ 18-ാം തീയതി, ഏപ്രിൽ മാസം 18, 19 തീയതികളിലാണ് ഈ പറയുന്ന എക്സാംസ് വരിക. അപ്പൊ നേരത്തെ 20, 21 ആയിരുന്നു, അത് പക്ഷെ റീഷെഡ്യൂൾ ചെയ്തിട്ട് ഇപ്പോൾ 18, 19 2 ദിവസമായിട്ടാണ് ഈ പറയുന്ന എക്സാംസ് നടത്തപ്പെടുക. അപ്പോൾ ഇതിനകത്ത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആയിട്ടായിരിക്കും ഇതിന്റെ എക്സാമിനേഷൻസ് നടത്തപ്പെടുക. അതായത് 4 ഓപ്ഷൻസ്, ഒരു ക്വസ്റ്റ്യന് 4 ഓപ്ഷൻസ് നൽകുന്നുണ്ടാവും. നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻസ് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് നമുക്ക് ഇവിടെ ചെയ്യേണ്ടതായിട്ടുണ്ടാവുക. അങ്ങനെ 60 ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഓരോ ക്വസ്റ്റ്യനും ഓരോ മാർക്ക് വെച്ച് അങ്ങനെ 60 മാർക്കിലാണ് ഓരോ സബ്ജക്റ്റുകളും നടത്തപ്പെടുക. ഇപ്പോൾ BSc നഴ്സിംഗിന് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി അങ്ങനെ 3 എക്സാംസ് ആണ് നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ടാവുക. അപ്പൊ അതിന്റെ മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ റാങ്കുകൾ നിർണ്ണയിക്കുക. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിന്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ സെന്ററുകൾ ചൂസ് ചെയ്യുമ്പോൾ നമുക്ക് എക്സാമിനേഷൻ സെന്ററുകൾ കഴിഞ്ഞ വർഷമൊക്കെ എല്ലാം കർണാടകയിൽ തന്നെയുള്ള സെന്ററുകളാണ് നൽകിയിരുന്നത്. അപ്പോൾ സെന്ററുകൾ ചൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ള സെന്ററുകൾ ചൂസ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം പല കുട്ടികളും ഒരുപക്ഷെ അക്ഷയ സെന്റർ വഴിയായിരിക്കും ഈ ആപ്ലിക്കേഷൻസ് ഒക്കെ കൊടുക്കുക.
അപ്പോൾ അവർക്ക് ഏതെങ്കിലും കെട്ടുപരിചയമുള്ള അല്ലെങ്കിൽ അവർക്ക് തോന്നുന്ന ഏതെങ്കിലും സെന്ററുകളായിരിക്കും വെക്കാൻ സാധ്യതയുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾ തീർച്ചയായിട്ടും സെന്ററുകളുടെ ഡിസ്റ്റൻസ്, അതായത് നിങ്ങൾക്ക് കൺവീനിയൻസ്, നിങ്ങൾക്ക് എങ്ങനെയാണ് എത്തിപ്പെടാൻ പറ്റുന്നത്, കാരണം ഒന്നിലധികം സെന്ററുകൾ നൽകേണ്ടതായിട്ടുണ്ടാവും ആപ്ലിക്കേഷൻ സമയത്ത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ അവിടെ എത്തിച്ചേരാമെന്നുള്ളതിന്റെ കൂടെ മനസ്സിലാക്കിയിട്ട്, അപ്പോൾ ഗൂഗിൾ മാപ്പ് ഒക്കെ യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഏകദേശം ഡിസ്റ്റൻസും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കിയിട്ട് മാത്രം നിങ്ങൾ സെന്ററുകൾ ചൂസ് ചെയ്യുക. അപ്പോൾ മറ്റൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള അപ്ഡേറ്റുമായി ഉടൻ തന്നെ കാണാം. നന്ദി.